വരാൻ പോകുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ തിരക്കുകളിലാണ് ഇന്ന് ഇന്ത്യ. നമുക്കറിയാം, ഇന്ത്യയിൽ ജവഹർലാൽ നെഹ്റു മുതൽ ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, വി പി സിംഗ്, അങ്ങനെ ഏറ്റവും കൂടുതൽ ജനങ്ങളെ ആകർഷിച്ചിരുന്ന, ജനങ്ങൾ ഒഴുകിയെത്തിയിരുന്ന തെരഞ്ഞെടുപ്പ് സമ്മേളനങ്ങൾ നമ്മൾ ഇന്ത്യക്കാർ കണ്ടിട്ടുണ്ട്. അവരൊക്കെ തന്നെ സ്വന്തം പാർട്ടിയുടെ നിലപാടുകൾ വ്യക്തമാക്കുകയും പ്രതിപക്ഷത്തെ അല്ലെങ്കിൽ എതിർശക്തികളെ കടന്നാക്രമിക്കുകയും ചെയ്യുന്ന ഒരു പ്രസംഗ രീതിയാണ് മിക്കവാറും അവലംബിച്ചിട്ടുള്ളത്. കേരളത്തിലേക്ക് വന്നാൽ ഈ ഓരോ തെരഞ്ഞെടുപ്പിലും ജനങ്ങളെ ഇളക്കി മറിക്കുന്ന രാഷ്ട്രീയ പ്രസംഗങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. വളരെ മുൻപ് എ കെ ജി, പിന്നീട് E M S, K Karunakaran, Nayanar, V S Achuthanandan, ഇപ്പോൾ പിണറായി വിജയൻ, അങ്ങനെ നിരവധി നേതാക്കൾ അവരുടെ അണികളെ ഇളക്കി മറിക്കുന്ന രീതിയിൽ അവരുടെ നിലപാടുകൾ വ്യക്തമാക്കുകയും അല്ലെങ്കിൽ പ്രതിയോഗികളെ കടന്നാക്രമിക്കുകയും ചെയ്യുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. കേരളത്തിലേക്ക് വന്നാൽ പല രാഷ്ട്രീയ നേതാക്കളുടെയും പ്രസംഗം കേൾക്കാൻ ആയിരക്കണക്കിന് ആൾക്കാരാണ് പലപ്പോഴും എത്തിയിരുന്നത്. കേരളത്തിൽ ഏറ്റവും അധികം ജനപ്രിയനായിരുന്ന നേതാവാരെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, വളരെ പ്രശസ്തരായ പല നേതാക്കളും, പട്ടം നാണുപിള്ള മുതൽ അല്ലെങ്കിൽ E M S, A K G, അങ്ങനെ പല നേതാക്കളുമുണ്ട്. പക്ഷേ ജനങ്ങൾ ഏറ്റവും ആകാംക്ഷയോടുകൂടി ഒഴുകിയെത്തിയിരുന്നത് നയനാരുടെ പ്രസംഗം കേൾക്കാനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫലിതം കലർന്ന സംഭാഷണങ്ങളും അദ്ദേഹം പ്രതിയോഗികളെ കടന്നാക്രമിക്കുന്നതുമൊക്കെ തന്നെ ജനങ്ങൾ ഏറെ ആസ്വദിച്ചിരുന്നു.
അദ്ദേഹം പ്രസംഗിച്ചിട്ട് ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും അധികാരത്തിൽ വന്നു കേട്ടോ സഖാക്കളെ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ് അന്ന് E K Nayanar C P M general സെക്രട്ടറിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുക്കുന്നതിന് വേണ്ടി ഞാനന്ന് ജോലി ചെയ്തിരുന്ന കലാകൗമുദിയിൽ നിന്ന് എന്നെ നിയോഗിച്ചു. നയനാരുമായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം തൊട്ടടുത്ത ദിവസം രാവിലെ പതിനൊന്ന് മണിക്ക് എ കെ ജി സെൻറ്ററിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞു. എ കെ ജി സെൻറ്ററിൽ എത്തുമ്പോൾ അന്ന് ഒരു ടേപ്പ് റിക്കാർഡറുമൊക്കെ ആയിട്ട് എ കെ ജി സെൻറ്ററിൽ എത്തുമ്പോൾ നയനാർ അഭിമുഖത്തിന് വേണ്ടി തയ്യാറായിരിക്കുകയാണെന്ന് ഓഫീസ് സെക്രട്ടറി ആയിരുന്ന രാജേന്ദ്രൻ അറിയിച്ചു. അങ്ങനെ നയനാരുടെ റൂമിലേക്ക് ചെല്ലുമ്പോൾ അന്ന് കേരളകൗമുദി പത്രത്തിൽ കെ ബാലചന്ദ്രൻ്റേതായിട്ടൊരു ബൈലൈൻ വന്നിരുന്നു, ഒരു ബോക്സ് വാർത്ത. അതിങ്ങനെയാണ്: നയനാർ ബീഡി വലി നിർത്തി. ആ വാർത്ത വായിച്ചതിന് ശേഷമാണ്, അന്ന് പത്രം വായിച്ചതിന് ശേഷമാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ അഭിമുഖം എടുക്കാനായിട്ട് എ കെ സെൻറ്ററിലെത്തുന്നത്. അപ്പോൾ എ കെ സെൻറ്ററിൽ എത്തിക്കഴിഞ്ഞിട്ട് നയനാരെ കണ്ടു. ഓഫീസ് സെക്രട്ടറി രാജേന്ദ്രൻ വന്ന് വാതിലിൽ നിൽക്കുമ്പോൾ നയനാർ അദ്ദേഹത്തോട് പറഞ്ഞു, എടോ, ഞാൻ പാർട്ടി വിരുദ്ധമായിട്ടൊന്നും പറയില്ല, താൻ എന്നെ ശ്രദ്ധിക്കാൻ ഇവിടെ നിൽക്കണ്ട എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം തിരിച്ചുപോയി. നയനാർ അഭിമുഖത്തിന് വേണ്ടി തയ്യാറായിരുന്നു. തൊട്ട് മുന്നിൽ ഞാൻ ടേപ്പ് റിക്കാർഡ് ഓൺ ചെയ്ത് വെച്ചു.
ചില ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുമ്പോൾ നയനാർ പെട്ടെന്ന് നിർത്താൻ പറഞ്ഞതിന് ശേഷം തൊട്ടടുത്തിരുന്ന ആ പേപ്പർ പേപ്പർ കെട്ടിങ്ങനെ തൊട്ടടുത്ത് വെച്ചിരുന്നു. അതൊന്ന് കൈകൊണ്ട് നീക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ നീക്കുമ്പോൾ അതിനകത്ത് ഒരു എട്ട് പത്ത് കവറ് ദിനേശ് ബീഡിയും ഒന്ന് രണ്ട് തീപ്പെട്ടിയുണ്ട്. അതിലൊരു തീപ്പെട്ടിയും ബീഡിയും ഇങ്ങെടുക്കാൻ പറഞ്ഞു. ഞാനിതെടുത്ത് കൊടുത്തപ്പോൾ നയനാർ വളരെ ഉത്സാഹത്തോടു കൂടി ബീഡി വലിച്ചിരുന്ന് അഭിമുഖം തന്നു. അഭിമുഖത്തിനിടയിൽ പലതവണ അദ്ദേഹം ബീഡി വലിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, ഇന്ന് കേരളകൗമുദി പത്രത്തിൽ സഖാവ് ബീഡി വലി നിർത്തി എന്ന് പറഞ്ഞൊരു വാർത്ത വന്നത് വായിച്ചു, ഇപ്പോൾ ബീഡി വലിക്കുന്നു. ഇതിൻ്റെ ഒരു വൈരുദ്ധ്യം എൻ്റെ ചോദ്യത്തിൽ മനസ്സിലാക്കിയിട്ട് അത് ബാലചന്ദ്രനെ ഞാൻ പറ്റിച്ചാണ്, അവനോട് ഞാൻ വെറുതെ പറഞ്ഞാണ് ബീഡി വലി നിർത്തിയെന്ന്, അവനത് വാർത്തയാക്കി. ഇങ്ങനെ നയനാർ വളരെ രസകരമായ രീതിയിൽ ചിരിച്ചുകൊണ്ട് താൻ ബീഡി വലി നിർത്തിയെന്ന് പറഞ്ഞ് വാർത്ത വന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ ആ വാർത്ത എഴുതിയ പത്രപ്രവർത്തകനെ പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് വളരെ രസകരമായി സംസാരിക്കുകയുണ്ടായി. അതിനുശേഷം നയനാരോട് ചില രാഷ്ട്രീയ വിഷയങ്ങൾ സംസാരിച്ചു. E K Nayanar A K ആൻ്റണിയെയും അദ്ദേഹത്തിൻ്റെ ചാരായ നിരോധനത്തെയും മറ്റ് പദ്ധതികളെയും ഒക്കെ കടന്നാക്രമിച്ചു. ജനങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാലത്തിലൂടെയാണ് കേരളം കടന്നു പോകുന്നതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. എന്നു മാത്രമല്ല, കേന്ദ്രത്തിൻ്റെ പല നയങ്ങളെയും അദ്ദേഹം എതിർത്തു. ആ അഭിമുഖത്തിൻ്റെ അവസാനം നയനാരോട് ഞാൻ ചോദിച്ചു, അടുത്ത തെരഞ്ഞെടുപ്പിൽ താങ്കൾ മത്സരിക്കുന്നില്ല എന്ന് ഒരു വാർത്ത വന്നിട്ടുണ്ട്, അതിലെത്രമാത്രം സത്യമുണ്ട് എന്ന് ചോദിച്ചു. അപ്പോൾ നയനാർ പറഞ്ഞത്, ഞാൻ അങ്ങനെ മത്സരിക്കുന്നില്ല എന്നെൻ്റെ പാർട്ടി അറിയിച്ചിട്ടില്ല, പാർട്ടി അങ്ങനൊരു കാര്യം എന്നോട് സംസാരിച്ചിട്ടുമില്ല, അങ്ങനൊരു സംഭവമേ ആലോചിച്ചിട്ടില്ല, അതേക്കുറിച്ചൊക്കെയുള്ള ആലോചനകൾ പാർട്ടി തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ആ തുടങ്ങിക്കഴിയുമ്പോൾ പാർട്ടി അതിന് വേണ്ട തരത്തിലുള്ള തീരുമാനങ്ങൾ ആലോചിച്ച് നടപ്പിലാക്കും. ഇപ്പോൾ അതേക്കുറിച്ചൊക്കെ വരുന്നത് വെറും കെട്ടുകഥകൾ മാത്രമാണെന്ന് പറയുകയുണ്ടായി. യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ കടുത്ത മത്സരം നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അവിശ്വസനീയമായി സംഭവിച്ച ഒരു കാര്യം, മാരാരിക്കുളത്തു നിന്നും വി എസ് അച്യുതാനന്ദൻ മത്സരിക്കുകയും അദ്ദേഹം അവിടെ തോൽക്കുകയും ചെയ്തു. അതിനുശേഷമുണ്ടായ പ്രശ്നങ്ങൾ അന്നത്തെ വാർത്തയിൽ നിറഞ്ഞു നിന്ന കാര്യമാണ്. എന്നുവെച്ചാൽ വി എസ് അച്യുതാനന്ദൻ അടുത്ത മുഖ്യമന്ത്രിയാകും എന്നുള്ള പ്രതീക്ഷയിലാണ് തൊണ്ണൂറ്റാറിൽ ഇലക്ഷനെ നേരിട്ടത്. പക്ഷേ അദ്ദേഹം അവിടെ തോറ്റു. അതിനുശേഷം വന്ന വാർത്തകൾ സുശീല ഗോപാലിനെ സി ഐ ടി യു മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാട്ടുന്നു, അങ്ങനെ സംഭവിക്കുമെന്നുള്ള തരത്തിൽ പല വാർത്തകളും അന്ന് നമ്മൾ വായിച്ചു. പക്ഷേ ഏറ്റവും ഒടുവിൽ സംഭവിച്ചത് നയനാർ തന്നെ മുഖ്യമന്ത്രിയാവുകയായിരുന്നു. മുഖ്യമന്ത്രിയായ ശേഷം തലശ്ശേരിയിൽ നിന്ന് മത്സരിച്ച് നയനാർ ആ മുഖ്യമന്ത്രി പദം തുടർന്നു. എന്നുവെച്ചാൽ കേരളത്തിൽ സി പി എമ്മിൽ ഏറ്റവും കൂടുതൽ സംഘർഷമുണ്ടായ, ഏറ്റവും കൂടുതൽ വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ കാലം ആരംഭിക്കുന്നത് തൊണ്ണൂറ്റാറിലാണെന്ന് പറയാം. കാരണം വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയാകുമെന്ന പ്രതീക്ഷയിൽ മത്സരിക്കുകയും മാരാരിക്കുളത്ത് ആർക്കും വിശ്വസിക്കാനാവാത്ത തരത്തിൽ അദ്ദേഹം പരാജയപ്പെടുകയും ചെയ്തു. അതിനുശേഷം നയനാർ മുഖ്യമന്ത്രിയായി. നയനാർ മുഖ്യമന്ത്രിയായതിനു ശേഷം ജനങ്ങളുമായി ഏറ്റവും കൂടുതൽ ഇടപഴകുകയും ജനങ്ങൾക്കൊപ്പം സഞ്ചരിക്കുകയും ചെയ്ത മുഖ്യമന്ത്രിയാണ് നയനാർ. പാർട്ടിയിൽ രാഷ്ട്രീയമായ പല സംഘർഷങ്ങളും ആശയ സംഘർഷങ്ങളും നിലനിൽക്കുമ്പോഴും നയനാർ തന്നെ അതൊന്നും ബാധിക്കുന്നില്ല എന്നുള്ള മട്ടിൽ കേരളത്തിൽ മുഖ്യമന്ത്രിയായി തുടർന്നു. ഏറ്റവും ജനകീയനായി ജനങ്ങൾക്കൊപ്പം സഞ്ചരിച്ച് അദ്ദേഹം തൻ്റെ രാഷ്ട്രീയകാലം തുടരുകയാണുണ്ടായത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഒഴുകിയെത്തിയിരുന്നത് നയനാരുടെ പ്രസംഗം കേൾക്കാൻ തന്നെയാണ്. കാരണം അദ്ദേഹം സ്വന്തം പാർട്ടിയുടെ നിലപാടുകൾ പറയുകയും പ്രതിയോഗികളെ കടന്നാക്രമിക്കുകയും ചെയ്യുമ്പോഴും ഫലിതത്തിൻ്റെ അകമ്പടി എപ്പോഴും ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് പ്രിയങ്കരനാക്കുകയും ചെയ്തു. ഒരുപക്ഷെ ഇന്ന് പഴയ തലമുറയിൽപ്പെട്ടവർ നയനാരുടെ അന്നത്തെ പ്രസംഗവും അല്ലെ അദ്ദേഹത്തിൻ്റെ ഓരോ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലുമുള്ള സംഭാഷണ രീതിയുമൊക്കെ ഓർക്കുന്നുണ്ടാവും. നയനാർ ഒരിക്കലും അധികാരത്തിൻ്റെ മാന്ത്രിക ദണ്ഡ് തൻ്റെ കയ്യിൽ മാത്രമാണെന്ന് ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. അധികാരം എന്ന് പറഞ്ഞാൽ അത് തന്നെ പാർട്ടി ഏൽപ്പിക്കുന്നതാണെന്നും ജനങ്ങൾ ഏൽപ്പിക്കുന്നതാണെന്നുമുള്ള തോന്നലാണ് നയനാരുടെ പെരുമാറ്റത്തിൽ എപ്പോഴും കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും അതിനുശേഷവും നയനാരുമായി നേരിൽ, നയനാരുമായി ഫോണിൽ ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് ടെലിവിഷൻ പ്രോഗ്രാമുകൾ കൈരളി ചാനലിന് വേണ്ടി ഞങ്ങൾ ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ നയനാരുടെ മുന്നിലെത്തുമ്പോൾ നമ്മൾ നമുക്കേറ്റവും നമുക്കേറ്റവും ആത്മവിശ്വാസം തരുന്ന തരത്തിലുള്ള ഒരു ഭരണാധികാരി എന്ന ഒരു ഒരു ഫീലിംഗാണ് ഞങ്ങളുടെ ഈ ക്യാമറ ക്രൂവിലുണ്ടായിരുന്ന എല്ലാവർക്കും ഉണ്ടായിരുന്നത്. ഓരോ തവണ ഷൂട്ടിങ്ങിനെത്തുമ്പോഴും അദ്ദേഹം ഈ ക്രൂ അംഗങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ പോലും അന്വേഷിക്കുകയും ചുറ്റും നിൽക്കുന്നവരെ നിരന്തരമായി ചിരിപ്പിക്കുകയും ചെയ്യുന്ന പ്രകൃതമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. നിർഭയമായ ഒരു നിലപാടായിരുന്നു എപ്പോഴും നയനാരുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും നമുക്ക് കാണാൻ കഴിയുക. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ചുറ്റും നിൽക്കുന്ന ഓരോരുത്തർക്കും ഓരോ മനുഷ്യനും ആത്മവിശ്വാസവും അല്ലെങ്കിൽ നിർഭയമായ ജീവിതത്തിൻ്റെ മാതൃകയുമാകാൻ അദ്ദേഹത്തിന് സാധിച്ചത്. ഇന്ന് ആലോചിക്കുമ്പോൾ നയനാരെ പോലെ ഏറ്റവും ജനകീയനായി ഒരാൾക്ക് മാറാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ വളരെ സുതാര്യമായ വ്യക്തിത്വവും അല്ലെങ്കിൽ നിർഭയമായ നിലപാടുകളുമായിരുന്നുവെന്ന് തോന്നുന്നു. നയനാർ മാത്രമല്ല, അതിനു മുമ്പും അതിനുശേഷവും പല നേതാക്കളും കേരളത്തിലെ തിരഞ്ഞെടുപ്പ് കാലങ്ങളിൽ പൊതുയോഗങ്ങളിൽ നിറഞ്ഞു നിന്നിട്ടുണ്ട്. അവരുടെയൊക്കെ വാക്കുകൾ എപ്പോഴും ജനങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കുകയും ചെയ്തു. ജനങ്ങൾക്കൊപ്പം സഞ്ചരിക്കുകയും ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ക്രിയാത്മകമായി ഇടപെടുകയും ചെയ്യുന്ന നേതാക്കളാണ് ചരിത്രത്തിൽ എപ്പോഴും അവശേഷിക്കുക.